രാഘവ മാസ്റ്റർ മുരളിച്ചേട്ടൻ്റെ ഗുരുനാഥനാണ്, എനിക്ക് ഗുരുതുല്യനാണ്. മാസ്റ്ററുമായിട്ട് സംസാരിക്കുവാനും അദ്ദേഹത്തിൻ്റെ സ്നേഹത്തിന് പാത്രമാവാനും ഒക്കെ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് വലിയ ഭാഗ്യമായിട്ട് ഞാനിപ്പോൾ കാണുകയാണ്. എപ്പോഴാണെങ്കിലും അദ്ദേഹം എന്നെ വിളിച്ചുകൊണ്ടിരുന്ന ഇങ്ങനെയാണ്, മിസ്റ്റർ ജയചന്ദ്രൻ എന്നാണ് അദ്ദേഹം വിളിക്കുള്ളൂ. അപ്പോൾ ഞാൻ മാസ്റ്റർ എന്നെ എടാ പോടാ എന്നൊക്കെ വിളിക്കുന്നതാണ് എനിക്കിഷ്ടം മാസ്റ്റർ എന്ന് ഞാൻ മാസ്റ്ററിനോട് പറയും. അപ്പോൾ മാസ്റ്റർ പിന്നെയും പറയും മിസ്റ്റർ ജയചന്ദ്രൻ എന്ന് പിന്നെയും പറയാറുണ്ട്. അപ്പോൾ ഫോണിൽ കൂടെ വിളിക്കുമ്പോഴും അവസാനമായിട്ട് അദ്ദേഹം എന്നോട് സംസാരിച്ചപ്പോഴത്തേക്കും ഫോണിൽ വിളിച്ചിട്ട് മിസ്റ്റർ ജയചന്ദ്രൻ, എനിക്ക് കോഴിക്കോട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എനിക്ക് ഡോക്ടറേറ്റ് തരാനായിട്ട് തീരുമാനിച്ചു അന്നേ ആ കണ്ണൂർ യൂണിവേഴ്സിറ്റി. അപ്പോൾ അന്നേ ദിവസം മിസ്റ്റർ ജയചന്ദ്രൻ അവിടെ ഉണ്ടാവണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് മാസ്റ്റർ പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്. അദ്ദേഹം വലിയ ആചാര്യനാണ്. ശരിക്ക് ഇന്നിപ്പോൾ നമ്മൾ നമ്മുടെ മലയാള സിനിമാ സംഗീതത്തിനൊരു വഴിയുണ്ട്, ഒരു വഴി ഉരുത്തിരിഞ്ഞ് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അതിൽ കൂടെ നമുക്കൊക്കെ നടക്കാൻ കഴിയുന്നു എന്നുണ്ടെങ്കിൽ ആ വഴി ഉണ്ടാക്കിയ ആളാണ് രാഘവ മാസ്റ്റർ.
തീർച്ചയായും.
അപ്പോൾ എങ്ങനെയായിരിക്കണം സിനിമാ സംഗീതം, അത് ശാസ്ത്രീയ സംഗീതത്തിൽ നിന്ന് എങ്ങനെ വ്യത്യസ്തമായിരിക്കണം? അദ്ദേഹം ഓൾ ഇന്ത്യ റേഡിയോയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ലളിത ഗാനങ്ങളുണ്ടാക്കി. ലളിത ഗാനങ്ങളെന്ന് പറഞ്ഞാൽ അതിൽ തന്നെ ഡെഫിനേഷനുണ്ട്, ലളിതമായിരിക്കണം. അല്ലാതെ ഒരുപാട് ഹമ്മിങ്ങും കാര്യങ്ങളും ക്ലാസ്സസും ഒക്കെ വരുന്നതല്ല ലളിതഗാനം.
അതിനു മുമ്പേയുള്ള വാക്ക് നമ്മുടെ ലളിതഗാനം എന്നുള്ള അർത്ഥത്തിലല്ലെങ്കിൽ പോലും ഉത്തരേന്ത്യയിലൊക്കെ ഉണ്ടായിരുന്ന വാക്ക് സുഗമ സംഗീത് എന്നാണ്.
അതെ, സുഗമ സംഗീതം.
അപ്പോൾ എളുപ്പത്തിൽ ഗമിക്കാവുന്നത് തന്നെയാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ സുഗമ സംഗീതമാണ്. പിന്നെ ലളിതം ആണത് ഭാസ്കര മാഷാണ് ആ ഒരു വാക്ക് പോലും ഉണ്ടാക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇപ്പൊ ഹൃദയത്തിൻ രോമാഞ്ചം സ്വരരാഗഗംഗയായി പടരുന്ന മണിവീണ മൂകമായി. ഈ മൂകമായി എന്നുള്ളത് അതിൻ്റെ ഈണം നമ്മൾ ശ്രദ്ധിച്ചോണം. മൂകമായി, ഞാനിപ്പോ പാടുന്ന മൂകമായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞു, ആ മൂകത്തിനെ കൊല്ലുന്ന പോലെ ആകും. അപ്പോൾ ഇതുപോലെ ഇപ്പോൾ മാനത്തെ മഴമുകിൽ, അതിലുള്ള ഓരോ അത് സ്വരങ്ങളല്ല. ഇപ്പം നമ്മൾ ഒരുപാട് നൊട്ടേഷൻസ് നമുക്ക് മ്യൂസിക്കിൽ എഴുതാൻ പറ്റും. പക്ഷെ നൊട്ടേഷൻസിനൊന്നും യഥാർത്ഥത്തിൽ സംഗീതത്തിൻ്റെ ആത്മാവിനെ കൺവേ ചെയ്യാൻ പറ്റില്ല.
പറ്റാത്ത ഈ മാനത്തെ മഴമുകിൽ.
അതിൻ്റെ ഒരു ഫോട്ടോസ്റ്റാറ്റ് നമുക്ക് എടുത്തു വെക്കാമെന്ന്, പക്ഷെ ഒറിജിനൽ ആവില്ല ഒരിക്കലും.